നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മധ്യപ്രദേശാണ് കേട്ടോ. നമ്മളിപ്പോൾ മധ്യപ്രദേശിൽ കയറി. ഇന്നലെ രാത്രി അവിടെ കണ്ടല്ലോ, അവിടെ ലോഡൊക്കെ ഇറക്കി ഇട്ട് വണ്ടി അവിടെ നിന്ന് എടുത്ത് പോന്നു. എന്നിട്ടിപ്പോൾ നമ്മൾ വന്ന് പുലർച്ചെ മധ്യപ്രദേശിൽ കയറി. പുലർച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4-5 മണിയപ്പോൾ കയറി. ഇപ്പോൾ സമയം കണ്ടോ, 7:10ആയി. കണ്ടോ, 7:10ആയി സമയം, 7:10. നല്ല ഗംഭീര തണവെന്ന് പറഞ്ഞാൽ ഗംഭീര തണവാ, നല്ല ബെസ്റ്റ് തണവാ. നല്ല മഞ്ഞ് വീഴ്ചയുണ്ട്. അവിടെ മനോജാടൻ കിടന്ന് നല്ല ഉറങ്ങാ, നല്ല തണവുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് എൻ്റെ കൂടെ ഇവിടുന്നുള്ള യാത്രയിൽ സ്വാഗതം. നമുക്കിനി അടുത്ത് ഇറക്കാനുള്ളത് ഭോപ്പാലാണ്. ഇന്നലെ രാത്രി നമ്മൾ ഉണ്ടല്ലോ നാഗ്പൂർ ഇറക്കിയല്ലോ. ഇനി അടുത്ത് ഇറക്കാനുള്ളത് ഭോപ്പാൽ. ഭോപ്പാൽ കഴിഞ്ഞാൽ പിന്നെ ഇൻഡോർ. ഭോപ്പാൽ പോയത് ലോഡ്, സംഭവം ലോഡൊന്നുമില്ല. പിന്നെ ഭോപ്പാലേക്ക് ഇനി ആകേണ്ട 200 കിലോമീറ്റർ താഴെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ എൻ്റെ യാത്രയിൽ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ചായ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഒരു ബായി സാധനം ഉണ്ടാക്കണുണ്ടോ? ബ്രെഡിൽ ബ്രെഡ് കൊണ്ടുണ്ടാക്കണതാ. ഞാൻ ഇപ്പോൾ വണ്ടി നിർത്തിയെടുത്ത് ചായ കുടിക്കാൻ നിർത്തിയോ, ഇവിടെ കണ്ടതാ. ഭയങ്കര തണുപ്പ്, കൈ വിറയ്ക്കുക. ബ്രെഡ് കൊണ്ടാണോ? അല്ല, ചായ ചെക്ക് പോസ്റ്റായി. ഇപ്പം നമ്മളിവിടെ ചായ കുടിക്കാൻ നിർത്തിയെടുത്ത ചെക്ക് പോസ്റ്റ്, തൊട്ടടുത്ത ചെക്ക് പോസ്റ്റ്. ഞാൻ ഈ വഴിക്ക് വന്നിട്ട് വർഷങ്ങളായി, ഒരു പിടുത്തമില്ല നമുക്ക് ഇത് കാരണം. അവിടെ ചായ കുടിച്ച് വണ്ടി എടുത്ത് പോകുന്നു. എന്തിട്ടാ തണുപ്പ്, ഓ പറ്റണ പോ. എനിക്ക് പൊതുവെ തണുപ്പ് തീരെ പറ്റാത്ത ആളാണ് ഞാൻ. അവിടുന്ന് കുറച്ച് ദൂരം പോയ ചെക്ക് പോസ്റ്റ് ആയിന്ന് പറഞ്ഞേ. ഇതുണ്ട് ഒരു ഡ്രൈവർ കയറി വരണണ്ടാ, കണ്ടോ? എന്താ സംഭവം എന്നറിയാം? കാലത്ത് ആ ഡ്രൈവർ മാത്രമല്ല, ഞങ്ങളെല്ലാ ഡ്രൈവർമാരുടെ അവസ്ഥ തന്നെയാണ് കേട്ടോ. ആ ചെക്ക് പോസ്റ്റ് ആയിടപ്പാ, RTO, Madhya Pradesh RTO. ഇതാണ് മധ്യപ്രദേശ് RTO check post. ഇതാണ് മധ്യപ്രദേശ് RTO check post. ഇതാ സെറ്റപ്പ് ചെക്ക് പോസ്റ്റ്. വേബ്രിഡ്ജിമ്മ കൂടെ കയറി ഇറങ്ങണം വണ്ടി. മഹാരാഷ്ട്രയിലത്തെ പോലെ തന്നെ വേബ്രിഡ്ജിമ്മ കൂടെ, നമ്മുടെ സൈന്തുവ ബോർഡറിലെ പോലെ തന്നെ ഇവിടെ. നമ്മുടെ തൊട്ട് മുമ്പിലുള്ള വണ്ടിയുണ്ട് ട്രക്കിൽ വേബ്രിഡ്ജിമ്മ കയറി നിൽക്കണുണ്ടോ? Border Madhya Pradesh, Madhya Pradesh, welcome to integrated Madhya Pradesh border check post. ഉണ്ടോ?
നമ്മളും അങ്ങനെ വേബ്രിഡ്ജുമ്മ കയറി ഇറങ്ങിട്ടാ. വേബ്രിഡ്ജുമ്മ കയറി ഇറങ്ങി. പോട്ടെ. ഇവിടെ നമ്മുടെ വണ്ടി പാസ്സാവാൻ 700 രൂപ. നമുക്ക് അവിടെ കർണാടക അല്ല, കർണാടകയിലും ആന്ധ്രയിലും തെലുങ്കാനയിലൊക്കെ RTOമാരെ ചാടിച്ചു വന്നില്ലേ, അതുപോലെ ഇവിടെ ചാടിക്കാൻ പറ്റില്ല, ചാടിക്കാൻ പറ്റില്ല. ഇവന്മാർ ഗേറ്റൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പോൾ 700 രൂപ വന്നു. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല 700 രൂപ. കയ്യിൽ ക്യാഷ് ആകെ 100-300 ഉള്ളൂ. അപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു. ഗൂഗിൾ പേ ആണെങ്കിൽ ഇവിടെ ഗേറ്റിൻ്റെ അവിടെ ഒരു ചായക്കടക്കാരുണ്ട്, അവിടെ പോയി ഗൂഗിൾ പേ ചെയ്യാൻ പറഞ്ഞു. പോവാ. അപ്പോൾ അങ്ങോട്ട് ചിലപ്പോൾ ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി പോവാ, വണ്ടി അവിടെ ഇട്ടേക്കുക. ഓരോരോ രീതിയിൽ RTO രീതികളിൽ മധ്യപ്രദേശ് RTOയുടെ കാര്യങ്ങളാണ് പറഞ്ഞത്. എവിടെയാണ് വന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞത്. എവിടെയാണ് ഇവിടെ കിത്തറ പോയാ?
फोटो खींचो ना, उसका वीडियो भी बना दो।
ഇതാണ്ട് ഇവിടെ വന്ന് 700 രൂപ RTOക്ക് കൊടുക്കാൻ ഇവന് 35 രൂപ കൊടുക്കണം. അങ്ങനെ 35 രൂപയ്ക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇനി പോയി അവിടെ പൈസ കൊണ്ട് കൊടുക്കണം. നമ്മളങ്ങനെ ഗൂഗിൾ പേ ചെയ്തിട്ട് അങ്ങോട്ട് തിരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഭയങ്കരം തന്നെ കേട്ടോ. നമ്മൾ പിന്നെ വേറെ കാര്യം, നമുക്കിപ്പോൾ ഇന്ന് വന്നിട്ട് ഇന്നലെ 100 100, അപ്പോൾ 1000 രൂപ താഴെ ആയിട്ടുള്ളൂ നമുക്ക് ഇതുവരെ ആയിട്ട്. ബാക്കിയൊക്കെ നമ്മൾ ചാടിച്ച് പോരെ ചെയ്ത്. ഇവിടെ ചാടിച്ച് പോകാൻ ഒരു രക്ഷയില്ലാത്ത കാരണം ഇവന്മാർ ഇതിനകത്ത് കയറ്റിയിട്ട് ഗേറ്റ് തുറക്കാണ്ട് പുറത്തേക്ക് വിടില്ല. അത് കാരണം അല്ലെങ്കിൽ നമ്മൾ ഇവിടെയും ചാടിച്ച് പോയേനെ. എൻ്റെ കുട്ടി അങ്ങോട്ട് അറ്റത്ത് കിടക്കുന്നുണ്ട്. നല്ല തണുപ്പോ. നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ഈ ചെക്ക് പോസ്റ്റിലെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ട് പറഞ്ഞ വണ്ടി 6, നമ്മുടെ വണ്ടിക്ക് 500 രൂപയുള്ളൂ റേറ്റ്. പക്ഷെ ആദ്യമായിട്ട് പറഞ്ഞ വണ്ടിയാണെങ്കിൽ 700 രൂപ, റെഗുലർ പറഞ്ഞ വണ്ടിയാണെങ്കിൽ 500 രൂപ. പിന്നെ 10 വീല് വണ്ടിക്ക് 600, 12 വീല് വണ്ടിക്ക് 700. അത് ആ സ്ഥിരം പറഞ്ഞ വണ്ടി കിട്ടും. ആദ്യമായിട്ട് പറഞ്ഞ വണ്ടിയാണെങ്കിൽ അത് റേറ്റ് കൂടും, 500 1000 അങ്ങനെ റേറ്റ് കൂടുമെന്ന് പറഞ്ഞു. നമ്മുടെ പുതിയ വണ്ടി അതുണ്ടല്ലോ, ഇതുമ്പോൾ ന്യൂ ഗാഡി എന്ന് എഴുതി കണ്ടോ, ഒരു കാട്ടച്ചുറ്റുമേ ഉണ്ടോ ന്യൂ ഗാഡി എന്ന് എഴുതി കണ്ടോ. നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞ വണ്ടി അത് പറഞ്ഞേ. ഇതുണ്ടോ ടണ്ണേജ് കണ്ടോ, ആകെ ഇത് ഒരു മിനിറ്റ്, എല്ലാത്തും ന്യൂ ഗാഡി ന്യൂ ഗാഡി എന്ന് എഴുതി കണ്ടോ. ആകെ ഒരു ടണ്ണ് ലോഡുള്ളൂ. നമ്മളങ്ങനെ വണ്ടി എടുത്ത് അവിടുന്ന് പോന്നു. ഞങ്ങൾ വണ്ടി എടുത്ത് പോകുന്നതാണ്ടോ. ആ ട്രെയിലർ മുന്നിൽ ട്രെയിലറൊക്കെ ഉണ്ട്, അവിടെയാണ് ഗേറ്റ്. ഈ പാസ് അവിടെ കാണിച്ചു കൊടുക്കണം, എന്നാലേ അവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കടയിൽ വന്നിട്ടാണ് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത്. അങ്ങനെ നമ്മൾ ഗേറ്റ് പാസ് പറഞ്ഞു. ഇനി നമ്മൾ ഗേറ്റ് പാസ് കൊടുക്കാൻ നേരത്തെ അവന് 50 രൂപ കൊടുക്കുക. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ പൈസ ഇല്ലയെന്ന് പറഞ്ഞു. നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ കിടന്നു. അല്ലെങ്കിൽ ഈ മധ്യപ്രദേശിൽ ഭയങ്കര ഇതുള്ളതാണ്, മധ്യപ്രദേശ് ഛത്തീസ്ഗഡൊക്കെ. നമ്മൾ റോട്ടിലേക്ക് കയറി. നമുക്കറിയാമായിരുന്നു ഇവിടെ പൈസ വരുമെന്ന്. പക്ഷെ അങ്ങനെ നമ്മൾ റോഡിലേക്ക് കയറിട്ടാ. നല്ല വെയിലൊക്കെ കാണുന്നുണ്ട്.
നമ്മളങ്ങനെ മധ്യപ്രദേശിലൂടെയാണ് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നേരത്തെ കണ്ടല്ലോ, നല്ല വെയിൽ വരുന്നുണ്ട്, പക്ഷെ വെയിലിന്റെ ചൂടൊന്നും ആവണില്ല. ഇന്നലെ രാത്രി ആ ഇറക്കി നല്ല രക്ഷപ്പെട്ടു അല്ലേ? പാർട്ടി വിളിച്ച് കാലത്ത് പാർട്ടി വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ തന്നെ ഇറക്കിന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതല്ലെങ്കിൽ നമുക്കറിയാം, നീ തന്നെ ഇറക്കും നമുക്കറിയാം. ഇറക്കിയെന്നല്ല നന്നായി, അല്ലെങ്കിൽ ഇന്ന് പെട്ടായിരുന്നു നമ്മളവിടെ. നമുക്ക് ബേത്തൂൾ.
സമരം സ്ട്രോങ് എന്നൊക്കെ പറഞ്ഞാ.
എന്തൊരു സമരം! സമരമൊക്കെ കേരളത്തിൽ മാത്രം. എന്ത് സമരം? ഇവിടെ ഒന്നും സമരം ഉണ്ടാവില്ല.
ഇവിടെ കോഴീനെ പൊരുന്നിട്ടാണ് ഇരിക്കുന്നത്.
നമ്മള് മധ്യപ്രദേശിലൂടെയാണ് ഇപ്പൊ യാത്ര ചെയ്യണമെന്നൊക്കെ പറഞ്ഞേട്ടാ, ഒന്ന് കാണിക്കണേ. ആൾക്കാർക്ക് അറിയണ്ടേ? പ്രൈവറ്റ് ബസ് പറഞ്ഞ മധ്യപ്രദേശിലെ.
ശിവം നാഗ്പൂർ പോണ
നാഗ്പൂരുണ്ട്, ഭോപ്പാൽ ടു നാഗ്പൂർ.
ഫുള്ള് മറ്റേ കോൺക്രീറ്റ് റോഡാടാ. ബസ് ബേ. അത് ടാറിങ് പ്ലാന്റാ ഇതുള്ളത്, ടാറിങ് പ്ലാന്റാണത്.
കണ്ടോ? ഇവിടെ കറക്റ്റ് കാണിക്കണേ അവിടെ.
ടാറിങ്, ടാറിങ്.
ഭോപ്പാലിക്ക് 200 കിലോമീറ്റർ. നമുക്കിനി അടുത്ത സ്ഥലത്ത് ലോഡ് ഇറക്കുന്ന സ്ഥലത്തേക്ക് 200 കിലോമീറ്റർ. ബേത്തൂൾ 21. നമുക്കിനി അടുത്ത് കിട്ടുന്ന സ്ഥലമാണ് ബേത്തൂൾ. ബേത്തൂൾ. അത് ഇറക്കേണ്ടത്.
നല്ല പ്രകൃതി രമണീയായിട്ട് നിൽക്കണ സ്ഥലമാടാ.
അത് തണുത്തിട്ട് പാടില്ല.
ബെസ്റ്റ് ഇറക്ക കല്ലക്കിറക്കം.
സൈഡിലത്തെ കൃഷിയൊക്കെ മഞ്ഞും മൂടി കിടക്കണം.
അപ്പുറത്തൊന്നും എങ്ങനെയാണോ അതെന്നിട്ടാണോ കൃഷി? ഗോതമ്പൊക്കെ ആവോ?
ഇൻഡോർ ഇവിടുന്ന് ലെഫ്റ്റ് കൂട്ടാ. ഇതാണ് ബെത്തൂൾ. ബെത്തൂൾ എന്ന് പറഞ്ഞ സ്ഥലം ബെത്തൂൾ. ഭോപ്പാൽ നേരെ നമുക്ക് നേരെ ഭോപ്പാൽ പോയിട്ടാണ് നമ്മൾ ഇൻഡോർ പോണത്. എന്താ വെച്ചാൽ നമുക്ക് ഭോപ്പാൽ ഇറക്കാണ്ടല്ലോ, അത് കാരണം. നമ്മളിപ്പം യാത്ര ചെയ്യുന്ന നാഷണൽ ഹൈവേ ആണ് NH 47 ഉണ്ടോ?
ഇതാണ് നമ്മുടെ നാട്.
നമ്മുടെ 47-ന്റെ നമ്പർ മാറി. അതത്ര 544 അങ്ങനത്തെയാണ് നമ്പറായി ഇപ്പോൾ.
544.
544 ഇപ്പുറത്തുണ്ട്, മറ്റേ കൊടുങ്ങല്ലൂർ വഴിയൊന്നുണ്ട്.
ഏയ്.
അതറിയില്ല, അങ്ങനെയാണ്. പുതിയ ഹൈവേ പണിയില്ലേ, പഴയ 17-ആന്നുണ്ട്, ഇപ്പോഴത്തെ 544. ഭോപ്പാൽ, ഭോപ്പാൽ 181 കിലോമീറ്റർ ഭോപ്പാൽ.
ഇതിൽ വേറെ കാര്യം.
ഭോപ്പാൽ.
ഡൽഹിയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് പോണ.
സൈഡില് കൃഷി സ്ഥലങ്ങളാട്ടാ, കൃഷി സ്ഥലങ്ങളാണത്.
നല്ല പൊളിച്ചിട്ട് വഴി ഉണ്ടാക്കിയത്.
കൃഷി സ്ഥലങ്ങളാണ്, കൃഷി സ്ഥലങ്ങൾ. നല്ല തണവാ പുറത്ത്. പുറത്ത് നമ്മൾ വണ്ടി ഗ്ലാസ് ഒക്കെ ഇട്ടേക്ക് നല്ല തണവാ.
നല്ല പൊളിച്ചിട്ട്.
ഓക്കെ, ഒരു മല പൊളിച്ചിട്ട് വഴി ഉണ്ടാക്കണോക്കിയാ. വണ്ട മല പൊളിച്ചിട്ടാണ് വഴി ഉണ്ടാക്കണത്.
അവിടെ പൊളിച്ചോണ്ട്.
നമ്മളിപ്പോ ബെത്തൂൾ കഴിഞ്ഞു, ബെത്തൂൾ.
വഴി നോക്കി. മലയാണ്.
മല പൊളിച്ചിട്ടാണ് വഴി ഉണ്ടാക്കണത്.
ഒറ്റ മലയാ. അത് പൊളിച്ച് ഇടിയാണ്ടിരിക്കാൻ വേണ്ടി തിണ്ട് തിണ്ട് മലയാക്കി വെച്ചേക്കാ.
പിന്നെ ആ തിണ്ടായിട്ട് അതിനകത്ത് നെറ്റിട്ടുണ്ടോ ഒരു നെറ്റ്?
നെറ്റിട്ട് മല ഇടിഞ്ഞ് വരാണ്ടിരിക്കാൻ വേണ്ടിട്ടേ.
രണ്ട് സൈഡിലും നെറ്റിട്ടേക്കണ്. കണ്ടോ? മല പൊളിച്ചിട്ട് നെറ്റിട്ടാണ്.
ആ വഴി എടുത്തിട്ട്.
എന്താ സൂപ്പർ വഴിയുണ്ടോ? കൃഷി സ്ഥലങ്ങളാണ്, കൃഷി സ്ഥലങ്ങള്.
എന്തോരം സ്ഥലം കിടക്കണല്ലേ?
ആ, കൃഷി സ്ഥലങ്ങളാണ്.
നമ്മുടെ 50 സ്ഥലമില്ലേ നമ്മുടെ അവിടെ?
നമ്മളങ്ങനെ.
ഇവിടെയൊക്കെ വന്ന് താമസിക്കാറുണ്ട് കുറച്ച് സ്ഥലം മേടിച്ചിട്ട്. ഇവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് സ്ഥലം, വെറുതെ കിടക്കണല്ലോ.
ആ.
എന്നിട്ടത് വാൽമാക്രിയെ പോണ്.
കൊണ്ടുപോ. അങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്ക്. കൃഷി സ്ഥലങ്ങളാണ്.
അവിടെ ഇഷ്ടം പോലെ മുകളിൽ മണ്ണൊക്കെ എടുത്തിട്ടുണ്ട്. നിരപ്പാക്കി കൊണ്ടിരിക്കുന്നത് പാറമട. വണ്ടികൾ മൊത്തം കുറവ് തന്നെയാട്ടാ.
തണുപ്പാ കയറാനേ.
കുറച്ച് ഭോപ്പാലൊക്കെ എത്തുമ്പോ ആവുന്നുണ്ട്. ഇവിടെ പാറൊക്കെ പൊട്ടിച്ച്.
തണുപ്പ് കാരണം ആൾക്കാർ വണ്ടിയിൽ ഒതുക്കിയിട്ട് കിടന്ന് ഉറങ്ങണിട്ട് ഉറങ്ങിയിട്ട് എടുത്ത് പോകാരണം. നമ്മളിപ്പോ വന്ന ഫോർ ലൈൻ കഴിഞ്ഞിട്ട് സിംഗിൾ വഴിയിലേക്ക് കയറിട്ടാ. ഇനി വഴിപ്പണി നടക്കണ മൊത്തം എങ്ങനെയാണെന്ന് അറിയില്ല. ഞാനൊക്കെ ഫസ്റ്റ് വരും, പണ്ട് വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ വഴി തന്നെയായിരുന്നു. ഇതെങ്ങനെയാണെന്നറിയില്ല. അവിടെ വണ്ടി കയറി പോണണ്ട. ഇതായിരുന്നു ട്ടോ പഴയ വഴിയുടെ അവസ്ഥകളൊക്കെ ആയിരുന്നു. ഇത് ഞാൻ തോന്നുന്നു നോക്കിയാ
ഒരു ചൂര ഇറങ്ങി പോകട്ടാ.
ചുരമാണ്, ചുരം ചുരം. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പൊ നമ്മൾ ഫോർ മറ്റേ ടോള് കൊടുത്ത് യാത്ര ചെയ്താലും നമുക്ക് കുഴപ്പമില്ലെന്ന് പറയുന്ന കാരണം ഇതാണോ മൈലേജ് നമുക്ക് ഡീസലും കൂടെ ഓടിക്കാണ്ട് സുഖമാണ്. ഇവിടെ വഴിപ്പണി നടക്കുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡും ഫോറസ്റ്റാണ്.
ഇറങ്ങി
ഇനി അത് കാരണമാണ് ഇവിടെ ഫോർ ലൈൻ ആവാത്തതെന്ന് നമുക്കറിയില്ല കേട്ടോ.
ഫോറസ്റ്റ് കാണാനുള്ളടാ.
ആ വഴിപ്പണിയാവും ഉണ്ടോ? വണ്ടികൾ തിരിഞ്ഞ് തിരിഞ്ഞിറങ്ങി പോണണ്ടാ.
കൊടൈക്കനാലിലേക്ക് പോകണല്ലേ.
പണ്ട് ഞാനൊക്കെ ഫസ്റ്റ് വരുമ്പോൾ തന്നെയായിരുന്നു ഈ വഴിയുടെ മൊത്തം ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഞാനധികം ഈ വഴിക്ക് പണ്ട് റൂട്ടിൽ വന്നിട്ടില്ല കേട്ടോ. ആകെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടോ വന്നിട്ടില്ല ഈ വഴിക്ക്. അതൊക്കെ എത്ര വർഷമായി കണ്ടോ. നമ്മളിപ്പോൾ ഗിയറിലിട്ട് ഇറങ്ങി പതുക്കെ പോകണ്ട. ഇത് ഫോർ ലൈൻ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ ഇതിന് മുന്നിൽ പോണ രണ്ട് വണ്ടിയിൽ നമുക്ക് കടന്നു പോകായിരുന്നു. നമുക്ക് അത്ര ടൈം ലാഭം കിട്ടും, പിന്നെ ഡീസലിന് നമുക്ക് ലാഭം കിട്ടും. അതാണ് ഞാൻ പറഞ്ഞ ടോൾ കൊടുത്താലും നമുക്ക് നഷ്ടമില്ലെന്ന് പറഞ്ഞത്. ഓക്കെ, ഇറങ്ങിപ്പോണോക്കിയേ.
ഇറങ്ങി പോണ വണ്ടികൾ, വണ്ടികൾ കയറി വരണ.
വഴിപ്പണി നമുക്ക്.
വഴിപ്പണി നടക്കണ ലക്ഷം കാണാണ്ട്.
ഏത് വീതി കൊടുത്തിട്ടില്ലേ? വീതി കൊടുത്തിട്ട്. നല്ല വലിയ
ഒരു ബസ് കയറി വരണ. ഡിസ്ട്രിക്ട് എവിടേക്കാണ്? ട്രെയിലറുകളൊക്കെ ഉണ്ടോ അതൊക്കെ?
ഇവൻ ബഹളം വെച്ച് കയറി പോയതാണല്ലോ നമ്മളെ.
ആ, നമ്മളെ വെച്ച് കയറിപ്പെട്ട കാര്യം അവിടെ ലോക്കായി.
ഇതെല്ലാം കൊണ്ടിട്ട്.
എല്ലാം ഉണ്ട്.
ഇതെല്ലാം.
ഈ സൈഡ് ജാതി കൊക്കേട്ടോ. ഡീസലുണ്ട് വണ്ടിയിൽ. നമുക്കങ്ങനെ ലോഡില്ല, ആകെ ഒരു ടണ്ണ ലോഡുള്ളൂ. ഒരു ടണ്ണില്ല, ഇനി അര ടണ്ണ ലോഡുണ്ടാവുള്ളൂ ഇനി. വലിയ തരക്കേടില്ലാത്ത കാട്ടന്നെ കേട്ടോ, തരക്കേടില്ലാത്ത കാട്ടാ, കുഴപ്പമില്ല. വലിയ കുഴപ്പമില്ലാത്തൊരു ഘാട്ടാണ്. അമ്പലം നോക്കിയേ.
ജയ് മഹാകാളി.
ഒക്കെ വേറെ വഴികൾ വരുന്നുണ്ടാവും. കഴിഞ്ഞു കേട്ടോ ഘാട്ട്. ഘാട്ടിന്റെ ആ വലിയ ഡേഞ്ചർ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. ചിലപ്പോഴേ ഇത് രാത്രി പാസിങ് ഇപ്പോഴും ചില വല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും നമ്മൾ വണ്ടികൾ കാണാൻ. ഞാൻ ഇവിടെ രാത്രി വണ്ടി ഓടിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടാവും, അതായിരിക്കും വണ്ടികൾ വരും നമ്മൾ കാണാൻ ചിലപ്പോൾ. ഇതുണ്ടോ, താഴേന്ന് വണ്ടികൾ കയറി വരണണ്ട. നമ്മുടെ മുന്നിൽ പോണ വണ്ടി തിരിഞ്ഞിറങ്ങി പോണം. താഴേന്ന് വണ്ടികൾ വരണ നിർത്തി കൊടുത്തേക്കണം. കാട്ട് കഴിഞ്ഞു കേട്ടോ, കാട്ട് കഴിഞ്ഞു. നമ്മളിപ്പോ വന്നാ ഘാട്ട് കഴിഞ്ഞപ്പോ വീണ്ടും ഫോർ ലൈനായിട്ടാ. ആ ഘാട്ട് മാത്രം ഉണ്ടാകുള്ളൂ സിംഗിൾ വഴി. അത് കഴിഞ്ഞ് വീണ്ടും ഫോർ ലൈനായി. ആ ഘാട്ട് കഴിഞ്ഞിട്ട് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. വഴി പണി നടക്കണുള്ളൂ ഇവിടെ. നന്നാട്ടെന്നാലും ആളങ്ങനെ ഡ്യൂട്ടി മാറിട്ടാ, ഡ്യൂട്ടി മാറി. ഇപ്പൊ നമ്മളെ മനോജേട്ടൻ തന്നെ ഡ്യൂട്ടി ഇട്ടുണ്ട്. കുറച്ചേരം വീഡിയോ പിടിക്കാം, ഞാൻ കിടന്നുറങ്ങും. നമ്മൾ ഭോപ്പാൽ എത്താറായി, അധികം ദൂരമില്ല ഇനി ഭോപ്പാലേക്ക്. ഭോപ്പാലേക്ക് അധികം ദൂരമില്ല. നമ്മൾ വീണ്ടും നല്ല അടിപൊളി ഫോർ ലൈനിലേക്ക് കയറിട്ടാ.
ആര് മാമാച്ചാറല്ല,
രണ്ട് സൈഡും ഫോറസ്റ്റാടാ, ജാതി രസമുള്ള സ്ഥലങ്ങള്.
അപ്പുറത്തൊക്കെ നോക്കിയ എന്ത് രസ സ്ഥലം കാണാൻ.
രണ്ട് സൈഡിൽ ഫോറസ്റ്റാണ്, ആദ്യം അടിപൊളി സ്ഥലങ്ങള്.
ഞങ്ങൾ
കണ്ടോ, ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് റോഡ് പണി നടക്കണെന്നേ.
എസിയിലാണ് ഞാൻ പോണ യാത്ര. ഇപ്പൊ എസി
നോക്കി ഒരു വണ്ടി കത്തിക്കിടക്കണ നോക്കിയേ. അമ്പോ കത്തിപ്പോയി വണ്ടി, മൊത്തം കത്തിപ്പോയി, കത്തിപ്പോയി വണ്ടി.
കത്തിപ്പോയി, പൊട്ടിത്തെറിച്ച ടയറൊക്കെ പൊട്ടിത്തെറിച്ചു.
ആദ്യം നമ്മൾ ഇതേപോലത്തെ ഈ റോഡിലൂടെ വരുമ്പോൾ ഇതേപോലത്തെ വണ്ടികൾ ഇഷ്ടം പോലെ കത്തി ഇടിച്ചും മറിഞ്ഞും ഒക്കെ കിടക്കണ കാണാറുണ്ട് ഇഷ്ടം പോലെ.
ആ ആ കത്തിപ്പോയി.
ഞങ്ങൾ കാലത്ത് കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആട്ടത്. ഇതെന്തൊരു സാധനം നോക്കിയേ, എന്തൊരു നല്ല നല്ല വെയിലാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും വെയിലത്തിരുന്നിട്ടൊക്കെ കഴിക്കുന്നത്, നല്ല തണവ്.
ഇന്നത്തെ ഫുഡാട്ടാ ഒരു ബന്ന് കിട്ടിയിട്ടുണ്ട്.
ഇതെന്ത് ബെന്ന് പോലത്തെ സാധനമാണ്.
എന്താക്കാവോ
ഇവിടെ എല്ലാ വണ്ടിക്കാരും നിർത്തി കഴിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഭക്ഷണം കിട്ടണമെങ്കിൽ ഒരു 12 മണി 11 മണിയൊക്കെ കഴിയണം. ഇപ്പോൾ ആകെ 10:32 ആയിട്ടുള്ളൂ. കുറച്ച് ദൂരം ഫോർ ലൈൻ, ബാക്കിയൊക്കെ ഇതേപോലത്തെ വഴികൾ തന്നെ കേട്ടോ. ദേ ഇവിടെ റിസോർട്ടൊക്കെ ഉണ്ട്. ഭോപ്പാലിന് 104 കിലോമീറ്റർ നമുക്ക്. പ്ലേസ് പ്ലേസ് കാറുകാരൻ കുറ്റം വരോ എൻ്റെ വഴിപ്പണി നടക്കുന്നത്. ഫോറസ്റ്റ് ആയത് കാരണം കൊണ്ട് ഇത് എന്തെങ്കിലും വല്ല ഫോറസ്റ്റ് ആയത് കാരണേ,
വിട്ടുകൊടുക്കണില്ല.
അല്ലാതെ ഫോറസ്റ്റ് ആയത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് കാരണം എനിക്ക് പണി ഫോറസ്റ്റ് വരുന്ന ഭാഗങ്ങളിലാണ് പണിയില്ലാത്തത്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഫോറസ്റ്റുകാർ വിട്ടുകൊടുക്കില്ലേ വഴി.
ആ അതിന് അങ്ങനെ എന്തെങ്കിലും വല്ല നിയമവശങ്ങളുണ്ടാവും. പറഞ്ഞടുത്ത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണത്. ഭോപ്പാൽ ബൈത്തുൾ ബെത്തുൾ പോണ വണ്ടി, ബേത്തുൾ.
ബൈത്തുൾ ബൈത്തുൾ പാൽ.
കുഴപ്പമില്ല കേട്ടോ, ഫോറസ്റ്റ് കുഴപ്പമില്ലാത്ത ഫോറസ്റ്റാണ്. നമ്മുടെ വഴിപ്പണി നടക്കണ്ട ഇവിടെ കേട്ടോ. ഫോറസ്റ്റിന്റെ ഭാഗം കഴിയാറായി ഇവിടെ പണി നടക്കണ്ട കേട്ടോ. കുഴപ്പമില്ലാത്ത വനപ്രദേശങ്ങളാണ്. അടുത്ത മല പൊളിച്ച് പണിയണോ? ഒമ്പോ പേട്ട സെറ്റപ്പിലോട്ടാ പണിയണ. നോക്കിയേ പാറ നോക്കിയേ.
അതാർന്ന് കുഞ്ഞ വഴി, അതാർന്ന് വഴി.
ആ വഴി നോക്കിയേ, പാറ പൊളിച്ചിട്ടാണ് നടക്കണത്. ഒമ്പോ എന്തൊരു പൊളിക്കണേ. ശരിക്കും മഹാരാഷ്ട്രയിലൊക്കെ മഹാരാഷ്ട്ര പോലെ തുരങ്കാക്കാൻ പറ്റുമോ?
ഇത് അടക്കല്ലേ?
ആ അതാവോ.
ആ അടക്കല്ല് പൊളിക്കാനാ പറ്റുള്ളൂ. ഒറ്റപ്പാറ.
വഴി ഫുള്ള് ഇങ്ങനത്തെ വഴിയായിരുന്നെങ്കിലേ വീഡിയോ എടുക്കുമ്പോൾ ഷെയ്ക്കില്ലായിരുന്നു. അമ്പത് ഇത് ആ മോളിൽ റെയിൽവേ കനാലും ഒരുമിച്ചാ പോണേ. റെയിൽവേ ഇത് ആദ്യം ഇപ്പൊ കിടക്കണ കനാല്, അതിൻ്റെ അപ്പുറത്തെ റെയിൽവേ.
യാനാ അതെ ആയോടെ ഇവിടുന്ന് ഫോർ ലൈൻ്റെ പണി ആവുന്നുണ്ട്. നമ്മൾ അങ്ങനെ വന്ന് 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 വീണ്ടും അടുത്തല്ല ആ ഫോറസ്റ്റിന്റെ ഭാഗം കഴിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ഫോർ ലൈനിൽ കയറി കണ്ടോ. ഫോറസ്റ്റിന്റെ ഭാഗം കഴിഞ്ഞപ്പോൾ ഫോർ ലൈനിൽ കയറി. ഈ ചാട്ടം ചാട ഞാൻ മൊബൈലിൽ എടുക്കണ കാരണമാണ് ഈ ഫോൺ ഇങ്ങനെ ജെർക്കിയണേ. വീണ്ടും ഫോർ ലൈനിൽ കയറി. അങ്ങനെ ഭോപ്പാൽ 100 കിലോമീറ്റർ താഴെ ആയിട്ടാ, 97. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഹൈവേ നമ്പർ 46. നേരത്തെ 47, ബേത്തുൾ കഴിഞ്ഞപ്പോൾ 46, ബേത്തുൾ വരെ 47 ആയിരുന്നു. ബേത്തുൾ ആയപ്പോഴത്തേക്ക് 46 ആയി. നെൽപ്പാടങ്ങളാണ്, നെൽപ്പാടങ്ങൾ. എന്താ രസം നോക്കിയ പാടങ്ങൾ, ദൂരെ വരെ കിട്ടണുണ്ട്. നെല്ലാണോ ഗോതമ്പാണോന്ന് അറിയില്ല ഇനി. മധ്യപ്രദേശിൽ ഗോതമ്പാണ് കൂടുതൽ. ഇത് പിന്നെ ഗോതമ്പൊന്നുമല്ല, ഇത് വേറെ സാധനം. അവിടെ നമ്മൾ വീടുകൾ പണിയുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട്. ഇത് കോൺക്രീറ്റ് റോഡായി. ഓക്കെ, കണ്ണെത്താ ദൂരത്തോളം പാടങ്ങളാണ്, പാടം. എന്താ രസം നോക്കിയാ, രണ്ട് സൈഡും കേട്ടോ, രണ്ട് സൈഡിലും പാടാണ് കണ്ടോ, രണ്ട് സൈഡും പാടാണ്.
കൃഷി കൃഷി.
കൃഷി സ്ഥലങ്ങൾ രണ്ട് സൈഡും.
ഫുൾ കൃഷി.
ഗോതമ്പായിരിക്കും ചിലപ്പോ. ആർട്ടിയാണ് കയറിപ്പോക്കോ, കയറി ചെന്ന് നോക്ക്. കൈ കാണിക്കണ കയറിപ്പോക്കോ, ഒന്നും നോക്കണ്ട, കയറിപ്പോക്കോ. കാലെടുക്ക്, കയറിപ്പോ. ആർട്ടിയാണത്, ആർട്ടിയാണ് ചേട്ടാ.
പോലീസാണ് പോലീസ്.
അതേ നിൽക്കണ. അയ്യോ തെണ്ടി പഴച്ചോമാര്. ഛേ, അതെ ആർട്ടിയാണ് അതൊക്കെ. അയ്യോ ആർട്ടി ഉണ്ട്, ആർട്ടി വണ്ടിയൊക്കെ ഉണ്ട്, കയറിപ്പോടാട്. പോട്ടെ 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 പോട്ടെ. ആ പണ്ടോര ബൈക്കുകാരന്മാര്. ആർട്ടിയാണ് കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലേ? ലെഫ്റ്റോ ലെഫ്റ്റോ ലെഫ്റ്റോ.
ഞാൻ മൊത്തം തിരിച്ചു തിരിച്ചു.
ആർട്ടിയാണ് വണ്ടിയുടെ കണ്ടില്ലേ സൈഡില്.
അവന് മൊത്തം ചെറുതാ.
പുഴ നോക്കിയാ ഗംഭീര പുഴ കേട്ടോ.
ഭാരതപ്പുഴ.
ഭാരതപ്പുഴ നല്ലത് വെന്തൊരു സാധനമല്ല, ഗംഭീര പുഴയത്.
പുഴ പേരല്ല സാധാരണ.
സാധാരണ ഇപ്പൊ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഞാനിപ്പോ ആ ആർട്ടിയോടെ വീഡിയോ എടുത്തില്ലേ, ആർട്ടിയോടെ വീഡിയോ എടുത്ത കാരണം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ പിടിച്ചെങ്കിൽ 500 രൂപ ഇപ്പോ. ഏതാ ഒരു സ്ഥലം വീണ്ടും വന്നത് ഒരു ടൗണിൽ എന്ന് പറഞ്ഞ സോനു ട്രാവൽസ്. നമ്മള് ഏതൊരു ടൗൺ ഏരിയ എന്ന് പറഞ്ഞൊരു വഴിയത്. ഈ ഭോപ്പാൽക്ക് 65 കിലോമീറ്റർ ഉണ്ട്. സോനു ട്രാവൽസ് നമ്മുടെ നാട്ടിലെ പോലെ തന്നെയല്ലേ, പ്രൈവറ്റ് ബസ്സുകാർക്ക് അവിടെ പോലും ഓരോ സ്വഭാവമല്ലേ. ഞങ്ങൾ രണ്ടുപേരും പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരായിരുന്നു കേട്ടോ. അതാ പറഞ്ഞ പ്രൈവറ്റ് ബസ്സല്ലേ ഏടാ, പ്രൈവറ്റ് ബസ്സുകാർക്ക് എവിടെ പോലും ഒരേ സ്വഭാവം, ഒരു കുഴപ്പം നോക്കി. ഇപ്പൊ ഞങ്ങൾ ഓടിക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്ത ഫോറസ്റ്റ്, അടുത്ത ഫോറസ്റ്റ്.
ഓ, രണ്ട് വണ്ടി കംപ്ലൈൻ്റ് ആയി കിടക്കണം. രണ്ട് വണ്ടിയാണ് കംപ്ലൈൻ്റ് ആയി കിടക്കണം. ഇതാണൊരു വനപ്രദേശം. ഇത് അടുത്ത വണ്ടി കംപ്ലൈൻ്റ് ആയി കിടക്കണം. ഇതാ ചെറിയ ലോഡ് വെച്ച് വരുന്ന വണ്ടികളൊന്നും അല്ല കേട്ടോ.
എഞ്ചിനൊക്കെ പൊളിഞ്ഞിട്ട്
ആ, വണ്ടി കയറി പോണ വലിയ കുഴപ്പമില്ലാത്ത കാര്യം. ഇങ്ങനെ ഇന്നലെ രാത്രി നമ്മള് മധ്യപ്രദേശിൽ കയറിയപ്പോൾ ഇതുപോലത്തെ രണ്ട് മൂന്ന് കയറ്റം കയറിയാൻ. സോനു ട്രാവൽസ് നമ്മളിപ്പോൾ കയറും.
മറ്റേ വണ്ടിന് വട്ടം വയ്ക്കാനാണ് കാണിച്ചിട്ട് പോയത്. വെറുതെ ആ ലോറിയുടെ അടുത്തേക്ക് ഇങ്ങനെ കെട്ടിനി.
ആ, അത് അവരുടെ ബസ് കയറുന്ന പോവാ അങ്ങനെയല്ലേ. സോനു ട്രാവൽസ് നമ്മൾ കിടന്നു. പാറ എടുക്കുക നോക്കിയാൽ കല്ലെടുക്കുക, കല്ല്.
അത് വെള്ളം പോണ വഴിയാ.
ആ, വെള്ളം പോണ വഴിയാ. വേറെ മഴ പെയ്താലല്ലേ വെള്ളം വരുള്ളൂ.
അവിടെ ഇരുന്ന് വെള്ളം താഴത്ത് നടന്നു.
ഇവിടെ നിന്നും വെള്ളമൊന്നും വെള്ളം ഇവിടെ നിന്ന് ഈ അടുത്ത കാലത്തൊന്നും വെള്ളം പോയിട്ടില്ലേ. നമ്മളങ്ങനെ ആ കയറ്റം കയറി കഴിഞ്ഞു. വെള്ളം ഒഴുകിയതിൻ്റെ ലക്ഷണം കാണാൻ കേട്ടോ. മഴക്കാലത്തുണ്ടാവും. അപ്പോൾ ഇവിടെ വണ്ടിക്കാരൊക്കെ നിർത്തി വണ്ടിയൊക്കെ കഴുകി നമ്മുടെ എല്ലാപ്പൂരും ഒഴിക്കുമ്പോൾ കാണാറില്ലേ?
പട്ടികളും
കുളിക്കൊക്കെ ഉണ്ടാവും. ഇത് അടുത്ത വണ്ടി കംപ്ലൈൻ്റ് ആയി കിടക്കണം. ഇത് ചെറിയ ലോഡൊന്നും കയറ്റിയാണ് വണ്ടിയിലൊക്കെ.
അത് ഒരൊറ്റ.
പടവലങ്ങ പടവലങ്ങ. ഈ ഫോറസ്റ്റിന്റെ ഭാഗങ്ങളിലൊന്നും റോഡിന്റെ പണി കഴിഞ്ഞിട്ടില്ല, പണി തുടങ്ങണുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞു. ഫോറസ്റ്റ് വരുന്ന ഭാഗങ്ങള് പണി തുടങ്ങണുള്ളൂ. ആ ഫോറസ്റ്റിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞു, വീണ്ടും നമ്മൾ ഫോർ ലൈനിൽ കയറി. ഇല്ല, അത് ഈ ഫോറസ്റ്റിന്റെ പാസ്സൊക്കെ കിട്ടാ. ഇപ്പം നമ്മൾ കിടന്ന ഫോറസ്റ്റിന്റെ ഭാഗത്ത് പണി നടക്കണ്ടായിരുന്നു. നമ്മളങ്ങനെ മറ്റേ ആന്ധ്ര കയറിയിട്ട് അല്ല മധ്യപ്രദേശിൽ കയറി ഡീസൽ ഫുള്ളാക്കാൻ പോവാ. ഫുള്ളാക്കല്ല, ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയേക്കുക. അപ്പോൾ നമ്മളിവിടെ ഡീസൽ അടിക്കുമ്പോൾ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിക്കാൻ പറഞ്ഞിട്ടാണ് അടിക്കുന്നത്. 5000 ആകുമ്പോൾ നമ്മൾ നിർത്തൂട്ടോ. എന്താ കാരണം വെച്ചാൽ ഇവിടുത്തെ റേറ്റ് നോക്കിയാൽ 94 11. ഇപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിക്കില്ല പറഞ്ഞാൽ, ഫുൾ ടാങ്ക് അടിക്കാൻ പറഞ്ഞു. എന്നിട്ട് നമ്മളൊരു 5000 ആകുമ്പോൾ നിർത്തും. അതിൻ്റെ കാരണം വെച്ചാൽ നമ്മളവിടെ പോയി ആൾട്ടാവണ വണ്ടി ആൾട്ടാ ലോഡ് ഇറക്കിയാൽ ഒരു ദിവസം കിടക്കണമെന്നല്ലേ, ടാങ്കിൽ ഡീസൽ വെക്കണ്ട വെച്ചില്ല. കാരണം വല്ലവരും ഊറ്റിക്കൊണ്ട് പോയാലേ. അത് മാത്രമല്ല, ഇവിടെ 5000 സെറ്റ് ചെയ്ത് അടിച്ചാൽ ചിലപ്പോൾ ഉമ്മാർ പമ്പിൽ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തു. അത് കാരണമല്ലേ ഏട്ടാ, അത് കാരണം നമ്മൾ കറക്റ്റ് ഇപ്പോൾ മീറ്റർ ഇപ്പോൾ നോക്കി നിൽക്കും. 5000 ആകുമ്പോൾ നമ്മൾ പുറകെ നിർത്തിക്കോളാൻ പറയും. അതാണ് പരിപാടി. അത് ഈ റൂട്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്.
160.
ഇതാണോ നമ്മൾ കറക്റ്റ് 50 ലിറ്റർ അടിച്ചു, 4707. ഫുള്ളാക്കാൻ നിന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഫുള്ളാക്കാതെ തന്നെ പണി. ഫുള്ളാക്കി കഴിഞ്ഞാലേ ഇപ്പം ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യും മീറ്ററിൽ. അതാ
എത്രയാ?
നമ്മളെ ആ ഡീസൽ അടിച്ചാൽ പമ്പിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ടാറ്റയുടെ ഒറിജിനൽ ഡെഫും ഉണ്ട്. അതും അങ്ങോട്ട് ഫുള്ളാക്കാന്ന് വെച്ചിട്ടാ. ഇനി എന്തായാലും ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടാ. ഡെഫെല്ലാം അടിച്ച് കഴിഞ്ഞാൽ ഡീസൽ അടിച്ചു, ഇനി എന്തായാലും ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടാ. ഓ, വെയിലടിച്ചപ്പോഴേ നല്ല വെയിൽ അടിച്ചപ്പോൾ നല്ല സുഖം. അങ്ങനെ നമുക്ക് പരിപ്പ് കറി, ഒരു ബക്കറ്റ് പരിപ്പ് കറിയും ദാൽ റൊട്ടിയും വന്നു. തന്തൂർ റൊട്ടി ഒരു ബക്കറ്റാണ് പരിപ്പ് കറി എന്നാണ്. അപ്പം ഇനി കഴിക്കട്ടെ കേട്ടോ. നോക്കിയേ, നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു കൊടി നിൽക്കണ നോക്കിയേ, ഭാരതത്തിൻ്റെ ഒരു കൊടി. നമ്മുടെ ആന്ധ്രയിലും മറ്റേ വിജയവാഡയിൽ കാണാം അതേപോലെ പറക്കണത്. ഇതെന്തോ ഇവിടെ പരിപാടി ഉണ്ട്, അതാണ് കൊടി. എന്തോ കമ്പനി ഉണ്ട്. നമ്മളങ്ങനെ ഇത് ആനന്ദ് ഉത്സവ് സ്കൂള് കണ്ടോ. നമ്മളങ്ങനെ ഭോപ്പാൽ എത്താറായിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മളങ്ങനെ ഭോപ്പാൽ വന്നോടാ. ഭോപ്പാൽ ടൗണിൽ നോ എൻട്രി, ടൗണിൻ്റെ അകത്താണ് ഒരു ഓർഡർ വെക്കണേ. അപ്പോൾ നമ്മളിവിടെ നോ എൻട്രിയാണ് ഇവിടെ. ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയേക്കണേ, ഇവിടെ കൊണ്ട് വണ്ടി നിർത്തിയേക്കണ. ഇവിടെ വണ്ടി ഇട്ടിട്ട് രാത്രി 11 മണി കഴിയണമെന്ന് വണ്ടി പുറത്തേക്ക് ഇറക്കണമെങ്കിൽ. ഇവിടെ കിടന്ന് സൈഡാക്കി ഇനി കിടന്ന് ഉറങ്ങട്ടെ. ഉറങ്ങിയിട്ട് രാത്രി 11 മണിയാവണം ഇനി വണ്ടി പുറത്തേക്ക് ഇറക്കണമെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം പോയി.